അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ഇതാണ് വീടിൻ്റെ 3D elevation. Work കഴിഞ്ഞ് ഇതുപോലെയാണ് വരിക. നല്ല വെള്ളമുള്ള കിണറാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ പുത്തൂരാണ്. അതായത് നമ്മുടെ പുതിയ സുവോളജിക്കൽ പാർക്കൊക്കെ വർക്ക് നടക്കുന്നതിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതാണ് ഇവിടെ വരാൻ പോകുന്ന നമ്മുടെ സുവോളജിക്കൽ പാർക്ക്. പുതിയത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. 8.5 സെന്റിലെ 1500 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പുതിയ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ബെഡ്റൂം വീടാണ്. അപ്പോൾ സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് നല്ല ഉപകാരപ്പെടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് വീടൊന്ന് കാണാം. ഇതാണ് വീടിന്റെ 3D elevation. അപ്പോൾ വർക്ക് കഴിഞ്ഞ് ഇതുപോലെയാണ് വരിക. 8.5 സെന്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് എത്ര കാറ് വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അപ്പം ഇതാണ് വീട് വരുന്നത്. വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി അറിയുക. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ ഇവിടെയൊക്കെ ടൈലിൻ്റെ വർക്കും അങ്ങനത്തെ വർക്കുകളൊക്കെ വരും. ഈ പില്ലറിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം. അതുപോലെ ആ സൈഡിലൊക്കെ വർക്കുകൾ വരാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് ലിവിങ് ഏരിയ. നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ ആണ്. മുകളിൽ സീലിങ്ങിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഡൈനിങ്. ഡൈനിങ്ങിനും സീലിങ്ങിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇവിടെ സ്റ്റെയർ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ താഴെ 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ്. അത് നമുക്ക് ആദ്യം ഇവിടുത്തെ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ഉണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമിലും സീലിങ്ങിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ കബോർഡിന്റെ വർക്ക്. ഇതൊക്കെ ഫുള്ള് വർക്ക് കഴിച്ചു തരും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പൊ ഇതിനും ഈ ബെഡ്റൂമിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും സീലിങ്ങിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ കബോർഡിന്റെ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പൊ ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി അറിയുക. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ സ്ലാബിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്കുകൾ ബാക്കിയുണ്ട്. നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പൊ ഇതൊക്കെയാണ് താഴ്ത്തു വരുന്ന ഭാഗങ്ങൾ. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാം.
പിന്നെ ഈ ലാൻഡിംഗ് ഭാഗത്ത് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്, അതിനുള്ള ലൈറ്റും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്ലാസ് ഒക്കെ വരണം. അപ്പൊ ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറി വരുന്ന ആ ഒരു സ്റ്റെയർ. ഇവിടെയാണ് മുകളിലത്തെ ഒരു ബെഡ്റൂം വരുന്നത്. പിന്നെ ഇവിടെ ബാൽക്കണി, അതുപോലെ ഇവിടെയാണ് ഓപ്പൺ ടെറസ്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് മുകളിലത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. സീലിംഗിന്റെ വർക്കുകൾ ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ കബോർഡിന്റെ വർക്കുകളായാലും സ്ലാബിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. നമ്മൾ വീണ്ടും ആ സ്റ്റെയറിന്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ സീലിംഗിന്റെ വർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഈ ഓപ്പൺ ടെറസിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീന്റെ പോയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റീലിന്റെ സ്റ്റെയറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. അപ്പൊ ഇതാണ് ബാൽക്കണി. ഫ്രണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ട മുറ്റത്ത് ഒരുപാട് സ്ഥലം വരുന്നുണ്ട് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണുള്ളത്. അതായത് പുതിയ സുവോളജിക്കൽ പാർക്കൊക്കെ വരുന്നതിന്റെ അടുത്ത്. അപ്പൊ 8.5 സെന്റില് 1500 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.